ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ദനഹ കാലം രണ്ടാം ഞായർ. യോഹന്നാന്റെ സുവിശേഷം ഒന്നാമത്തെ അധ്യായം പതിനാല് മുതൽ പതിനെട്ട് വരെ വാക്യങ്ങൾ. ആ ലോഗോസ് മാംസമായി തീർന്നു നമ്മുടെ ഇടയിൽ പാർത്തു. ഞങ്ങൾ അവന്റെ തേജസ് കണ്ടു, കൃപയും സത്യവും നിറഞ്ഞതും പിതാവിന്റെ ഏകജാതന്റേതുമായ തേജസ്. യോഹന്നാൻ അവനെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് വിളിച്ചു പറഞ്ഞു, എന്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ മികച്ചവനാണ്, എന്നാൽ അവൻ എനിക്ക് മുമ്പേ ഉണ്ടായിരുന്നു എന്ന് ഞാ എന്ന് ഞാൻ പറഞ്ഞവൻ ഇവൻ തന്നെ. അവന്റെ നിറവിൽ നിന്ന് നമുക്കെല്ലാവർക്കും കൃപയ്ക്കുമേൽ കൃപ ലഭിച്ചിരിക്കുന്നു. ന്യായപ്രമാണം മോശ മുഖാന്തരം നൽകപ്പെട്ടു, കൃപയും സത്യവും യേശുക്രിസ്തു വഴി ഉണ്ട് വന്നു. ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല. പിതാവിന്റെ മടിയിലിരിക്കുന്ന ദൈവം തന്നെയായ ഏകജാതൻ ഏകജാതനാണ് അവിടുത്തെ വെളിപ്പെടുത്തിയത്. ഇന്ന് നമുക്ക് ഒരു ഇച്ചിരി ഗൗരവമായ വിചിന്തനമാകാം എന്ന് വിചാരിക്കുകയാണ്. ഈ അവസാനത്തെ വാക്കുകൾ, ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല, പിതാവിന്റെ മടിയിലിരിക്കുന്ന ദൈവം തന്നെയായ ഏകജാതൻ അവിടുത്തെ ഏകജാതനാണ് അവിടുത്തെ വെളിപ്പെടുത്തിയത്. പിതാവിന്റെ മടിയിലിരിക്കുന്ന, നമ്മൾ പി ഒ സി ബൈബിളിൽ ഗാഢബന്ധം പുലർത്തുന്നതാണ് മുമ്പത്തെ, പിന്നെ പരിഷ്കരിച്ച പതിപ്പിനകത്ത് ആത്മബന്ധം പുലർത്തുന്ന എന്നാണ്. എന്നാൽ ആത്മബന്ധം എന്നുള്ള വാക്കോ ഗാഢബന്ധം എന്ന വാക്കോ ഒന്നും അവിടെ ഇല്ല. ഈ ഇംഗ്ലീഷ് പല തർജ്ജമകളിലും കിടക്കുന്നത് close to the father's heart, പിതാവിന്റെ ഹൃദയത്തോട് അടുപ്പമുള്ളവൻ എന്നൊക്കെയാണ്. പക്ഷെ ഹൃദയം എന്ന കാർഡി എന്ന വാക്കും അവിടെ ഇല്ല. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ഗ്രീക്കിൽ എയ്സ് ടോൺ കോൽപോൺ എന്നാണ്. രണ്ടും പ്രധാനപ്പെട്ടതാണ്. കോൽപോൺ, കോൽപോൺ എന്ന് പറഞ്ഞാൽ മടിത്തട്ട്, ബോസം. ചില ഭാഷകളിൽ മടിത്തട്ടെന്ന് വാക്കില്ല, ഗർഭപാത്രം എന്നാണ്, ഗർഭപാത്രം. അപ്പോൾ പിതാവിന്റെ മടിത്തട്ടിലിരിക്കുന്ന, മടിത്തട്ടിലിരിക്കുന്ന എന്നും പറഞ്ഞാൽ പോരാ, എയ്സ് എന്നാണ്. എയ്സ് എന്ന് വെച്ചാൽ ഇൻ ടു എന്നാണ്, ഇൻ എന്നല്ല. In the bosom of the father എന്നല്ല, into the bosom of the father. Into the bosom. Into എന്ന് പറഞ്ഞാൽ നമ്മൾ ഇൻ എന്ന് പറയുന്നതും ഇൻ ടു എന്ന് പറഞ്ഞാൽ ഉള്ളിലേക്ക് പ്രവേശിക്കുക. അപ്പോൾ ഒരു മൂവ്മെന്റ് ഉണ്ട് ഇല്ലേ? ഇൻ the എന്നല്ല, ഇൻ ടു the. അപ്പോൾ into the bosom of the father, മടിയിലേക്ക് ഇരിക്കുന്ന, പിതാവിന്റെ മടിയിലേക്ക് ഇരിക്കുന്ന ദൈവം തന്നെയായ ഏകജാതനാണ്. പിതാവിന്റെ മടിയിലേക്ക് ഇരിക്കുന്ന ദൈവം തന്നെയായ ഏകജാതൻ. ഇങ്ങനെ തർജ്ജമ ചെയ്താലത്തെ കുഴപ്പം, നമ്മുടെ നാട്ടിൽ അത്ര വലിയ കുഴപ്പമില്ല, പക്ഷേ പാശ്ചാത്യ നാട്ടിലൊരു കുഴപ്പം, പെട്ടെന്ന് പിതാവും പുത്രനും തമ്മിൽ വേറൊരു ലൈംഗിക ബന്ധത്തിലാണ്, അത് ഗേ റിലേഷൻഷിപ്പ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ പെട്ടെന്ന് തെറ്റിദ്ധരിക്കുകയോ വ്യാഖ്യാനിക്കുകയോ ചെയ്യും. അങ്ങനെ ദുർവ്യാഖ്യാനം ഒഴുക്ക ഒഴിവാക്കാനാണ് ഈ അങ്ങനെ തർജ്ജമ ചെയ്യാത്തത്. സാധാരണക്കാർക്ക് വേണ്ടിയാണല്ലോ തർജ്ജമ. അപ്പോൾ സാധാരണക്കാർ തെറ്റിദ്ധരിക്കാതിരിക്കാനും ഈ പിശാചിന്റെ ആളുകൾ ഇങ്ങനെ ദുർവ്യാഖ്യാനം ചെയ്യുമ്പോൾ അതിൽ ആ കെണിയിൽ പെട്ടുപോകാതിരിക്കാനും വേണ്ടിയാണ് ഈ മടിയിലേക്ക് ഇരിക്കുന്ന ദൈവം തന്നെയായ പിതാവിന്റെ മടിയിലേക്ക് ഇരിക്ക മടിയിലേക്ക് ഇരിക്കുന്ന ദൈവം തന്നെയായ പുത്രൻ എന്നും തർജ്ജമ ചെയ്യാത്തത്. പിതാവിന്റെ മടിയിലിരിക്കുന്നെന്ന് പോലും തർജ്ജമ ചെയ്യാത്തതിന് കാരണം തന്നെയാണ്. പിതാവിന്റെ മടിയിലിരിക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ തെറ്റിദ്ധരിക്കാൻ സാധ്യത കുറവാണെങ്കിലും പാശ്ചാത്യ നാടുകളിൽ തെറ്റിദ്ധരിക്കാൻ വളരെ സാധ്യതയുണ്ട്. അപ്പോൾ ഓരോ സംസ്കൃതി അനുസരിച്ച് ഈ തർജ്ജമകളിലെ മാറ്റങ്ങൾ വരുത്തുന്നതിന്റെ കാരണം ഇതാണ്. പക്ഷേ നമ്മൾ ശരിക്കൊന്ന് കാണുകയാണെങ്കിൽ പരിശുദ്ധ തൃത്വത്തിനുള്ളിലെ ആളുകളുടെ ബന്ധത്തിലേക്ക് മിന്നൊളി വീശുന്ന വചനമാണിത്. പിതാവും പുത്രനും വെറുതെ അങ്ങ് ഇരിക്കുകയല്ല, നിശ്ചലമായിട്ട് ഇങ്ങനെ രണ്ടുപേര് കസേരയിൽ ഇരിക്കുന്നതിൽ ഇരിക്കുകയല്ല, ചലനാത്മകമായ ഒരു ബന്ധത്തിലാണ്. പിതാവും പുത്രനും തമ്മിൽ ചലനാത്മകമായ പരിശുദ്ധാത്മാവിന്റെ ബന്ധത്തിലാണ്. ഈ മടിയിൽ എന്ന വാക്കിന് ഉത്ഭവം, ജനിപ്പിക്കൽ എന്ന അർത്ഥമുണ്ട്. ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഗർഭപാത്രം എന്നർത്ഥമുണ്ട്. അപ്പോൾ പിതാവിൽ നിന്ന് ജനിച്ചുകൊണ്ടിരിക്കുന്ന പുത്രൻ, പിതാവിൽ നിന്ന് ജനിച്ചുകൊണ്ടിരിക്കുന്ന പുത്രൻ. ദൈവം പിതാവാണ്, പുത്രനും ദൈവമാണ്. പുത്രൻ പുത്രൻ എന്ന നിലയിൽ അനാദിയിൽ പിതാവിൽ ജനിച്ചവനാണ്. നമ്മൾ വിശ്വാസ പ്രമാണത്തിൽ എന്താ ചൊല്ലുന്നത്? ജനിച്ചവനും സൃഷ്ടിയല്ലാത്തവനും, ജനിച്ചവനും സൃഷ്ടിയല്ലാത്തവനും. ഗംഭീരമായ ഒരു ദൈവശാസ്ത്രമാണത്. പിതാവ് പിതാവായ ദൈവത്തിൽ നിന്ന് നിത്യമായി അനാദിയിൽ ജനിച്ചുകൊണ്ടിരിക്കുന്നവനാണ് പുത്രൻ. ക്രിസ്തു പ്രത്യേകിച്ചും യോഹന്നാന്റെ സുവിശേഷത്തിൽ, മത്തായിയുടെ സുവിശേഷത്തിലുണ്ട്, പതിനൊന്നാമത്തെ അധ്യായത്തിലുണ്ട്, ലൂക്കാസിന്റെ സുവിശേഷം പത്താമത്തെ അധ്യായത്തിലുമുണ്ട്. പുത്രൻ എന്നാ വിളിക്കുന്ന ഒരു വാക്കുണ്ട്. ദൈവപുത്രൻ എന്ന വാക്കല്ല, പുത്രൻ. പുത്രൻ നിങ്ങൾ സ്വതന്ത്രമാക്കിയാൽ നിങ്ങൾ ശരിക്കും സ്വതന്ത്രരാകും. പുത്രൻ എന്ന വാക്ക് നോക്കിയാൽ, പുത്രൻ, പുത്രൻ എന്ന വാക്കിന് ഒരു ബന്ധത്തിന്റെ വാക്കല്ലേ? പിതാവ് എന്നൊരാളില്ലാതെ പുത്രൻ എന്ന വാക്ക്, പുത്രൻ എന്നുള്ള ആളുണ്ടാവില്ലല്ലോ. അപ്പൊ പിതാവ് പുത്രൻ, പിതാവും പുത്രനും തമ്മിലുള്ള ബന്ധം. അതായത് ഈ പിതാവ് ചെയ്ത് കാണുന്നല്ലാതെ യാതൊന്നും ചെയ്യാൻ പുത്രന് കഴിയില്ല എന്ന് ഈശോ മിശിഹ പറയുന്നുണ്ട്. ഈ വാക്ക് ആദ്യം കേട്ടപ്പോൾ, വചനം ആദ്യം കേട്ടപ്പോൾ ആഗസ്തീനോസിനാകെ ഉതപ്പുണ്ടായെന്നാണ്, ഇടർച്ചയുണ്ടായി. എന്താ ഈ പറയണേ? ഇല്ലേ, ഞാനും പിതാവും ഒന്നാണ് എന്നൊക്കെ പറഞ്ഞ കർത്താവ് ഈശോ ദൈവമാണ്, ഇതൊക്കെ വെളിപ്പെടുത്തിയിട്ടുണ്ട് ബൈബിളിൽ. എന്നിട്ടും ആ ദൈവമായി ഈശോ പറയാണ്, പിതാവ് ചെയ്ത് കാണുന്നല്ലാതെ മറ്റൊന്നും പുത്രന് സ്വയമേ ചെയ്യാൻ കഴിയില്ല. അങ്ങനെ അപ്പൊ എന്താ ഇങ്ങനെ ഈശോ പറയണമെന്നായി? ഈ നമ്മുടെ നാട്ടിലെ ആ ചില ആളുകളെ പോലെ ഒരു വചനം മനസ്സിലായില്ലെങ്കിൽ ഉടനെ തന്നെ കത്തോലിക്കത ഉപേക്ഷിച്ച് പോകുക, അതൊന്നും ആഗസ്തീനോസ് ചെയ്യില്ല. വചനം മനസ്സിലായില്ലെങ്കിൽ അല്ലെങ്കിൽ അത് ഇടർച്ച ഉണ്ടാക്കിയാൽ അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് അദ്ദേഹം അങ്ങനെ ചൂഴ്ന്നിറങ്ങും, ഊളിയിട്ടിറങ്ങും. അങ്ങനെ ഇറങ്ങി ധ്യാനിച്ച് ഒരു ദിവസം അദ്ദേഹം പുറത്തേക്ക് വന്നത് വലിയൊരു വെളിപാടുമായിട്ടാണ്. ആഗസ്തീനോസ് രണ്ട് അക്ഷരങ്ങൾ കൊണ്ടത് ഉപ അത് അത് അവതരിപ്പിച്ചു. മലയാളത്തിൽ നമുക്ക് പറയാൻ ഇച്ചിരി പ്രയാസമുണ്ട്, എന്നാലും ഞാൻ ട്രൈ ചെയ്യാം. അതായത് ഫോർ ഇല്ലേ, ഫ്രം ഫോർ, ഇൽ നിന്ന് ഇലേക്ക്, പിതാവിൽ നിന്ന് മറ്റുള്ളവർക്ക് വേണ്ടി, പിതാവിൽ നിന്ന് മറ്റുള്ളവർക്ക് വേണ്ടി, ഫ്രം ഫോർ. പുത്രൻ എന്ന് പറഞ്ഞാൽ ഒരു ബന്ധത്തിന്റെ വാക്കാണ്. പിതാവിൽ നിന്ന് വന്ന് മറ്റുള്ളവർക്ക് വേണ്ടി ആയിരിക്കുന്നവൻ, അവനാണ് പുത്രൻ. പിതാവിൽ നിന്ന് വന്ന്, അപ്പോ the son is totally from the father, പൂർണ്ണമായും പിതാവിൽ നിന്ന്, പൂർണ്ണമായും മറ്റുള്ളവർക്ക് വേണ്ടി. അങ്ങനെ ബന്ധത്തിലായിരിക്കുന്ന ഒരാളാണ് പുത്രൻ. അതുകൊണ്ടാണ് അവന് രണ്ട് വശം തുറന്നു കിടക്കുന്നത്, അവന്റെ പാർശ്വം തുറന്നു കിടക്കുകയാണ്. സ്വർഗത്തിലേക്ക് നമ്മൾ പോകുന്നതും സ്വർഗം നമ്മിലേക്ക് വരുന്നതും ഈ കർത്താവിന് തുറന്നു കിടക്കുന്ന പാർശ്വത്തിലൂടെയാണ്.
കാരണം അവൻ പൂർണ്ണമായും പിതാവിൽ നിന്ന് പൂർണ്ണമായും മറ്റുള്ളവർക്ക് വേണ്ടി, തനിക്ക് വേണ്ടി യാതൊന്നുമില്ല. ഇതാണ് പുത്രൻ. അപ്പോൾ ഈ പിതാവിൽ നിന്ന് അനാദിയിൽ ജനിച്ചുകൊണ്ടിരിക്കുന്നവൻ, അതിനെയാണ് പുത്രൻ എന്ന വാക്ക് കൊണ്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ പിതാവിന്റെ മടിയിലേക്ക് ഇരിക്കുന്ന പുത്രൻ എന്ന് പറഞ്ഞാൽ പിതാവിൽ നിന്ന് ജനിച്ചുകൊണ്ടേയിരിക്കുന്ന പുത്രൻ എന്നർത്ഥം. നമ്മൾ സാധാരണ മക്കളെ പ്രസവിക്കുന്നത് പോലെ അങ്ങനെയുള്ള ഭൗതിക കാഴ്ചപ്പാടിൽ കാണരുത്. അങ്ങനെ കണ്ടാൽ ഈ അർത്ഥം മനസ്സിലാകില്ല. ഇത് അനാദിയിലെ കാര്യമാണ് പറയുന്നത്. അത് തുറന്നുകൊണ്ടിരിക്കുന്നു. പുത്രൻ എപ്പോഴും പുത്രനാണ്, പിതാവ് എപ്പോഴും പിതാവാണ്. അപ്പൊ ഈ പ്രക്രിയ, ഈ ബന്ധം, പിതാവിന്റെ മടിയിലേക്ക് ഇരിക്കുന്ന പുത്രൻ എന്ന് പറയുന്നത് പിതാവിന്റെ മടിയിൽ നിന്ന് എപ്പോഴും ജനിച്ചുകൊണ്ടിരിക്കുന്ന ആ ബന്ധം എപ്പോഴും പിതാവിൽ നിന്നാണ്, എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. ആ ബന്ധമാണ് ഈ ദൈവശാസ്ത്രത്തിലൂടെ അവതരിപ്പിക്കുന്നത്. ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ. ഈ പല എല്ലാ പരിഭാഷകളും ഇതുപോലെ ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ടാണ് ദൈവം തന്നെയായ ഏകജാതൻ, ദൈവം തന്നെയായ ഏകജാതൻ. ഗ്രീക്കില് മൊണോഗനസ് തയോസ് എന്നാണ്, മൊണോഗനസ് തയോസ്. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ ഏറ്റവും പ്രാചീനമായ കയ്യെഴുത്ത് പ്രതികൾ അറിയപ്പെടുന്നത് പപ്പീറസ് അറുപത്തിയാറ്, പപ്പീറസ് എഴുപത്തഞ്ച് എന്നിവയാണ്. ഈ രണ്ട് കയ്യെഴുത്ത് പ്രതികളിലും ഈ മൊണോഗനസ് തയോസ് എന്നാണ് ഏറ്റവും പ്രാചീനമായ കയ്യെഴുത്ത് പ്രതിയാണ് പറയണേ. ക്രിസ്തുവർഷം നൂറ്റി ഇരുപതിലാണ് ആ കയ്യെഴുത്ത് പ്രതി. അതായത് ഒറിജിനൽ ഇതിന്റെ രണ്ടാമത്തെ മൂന്നാമത്തെ കോപ്പി, വിശ്വസ്തമായ കോപ്പി. അതിൽ മൊണോഗനസ് തയോസ് എന്നാണ്, ദൈവം തന്നെയായ ഏകജാതൻ. വേറെ ചില കയ്യെഴുത്ത് പ്രതികളിൽ മൊണോഗനസ് മൊണോഗനസ് ഹുയോസ് എന്നാണ്, അതായത് ഏകജാതനായ പുത്രൻ, ഏകജാതനായ പുത്രൻ. പക്ഷെ ഏറ്റവും പ്രാചീനമായ കയ്യെഴുത്ത് പ്രതി ദൈവം തന്നെയായ ഏകജാതൻ. പണ്ട് ഈ യഹോവ സാക്ഷികളുടെ ഒരു ഗ്രൂപ്പ് എന്നെ കാണാൻ വന്നു ഞാൻ നാട്ടിലുള്ള സമയത്ത്. അഞ്ചു പേരാണ് അവർ. കുറെ രണ്ട് എല്ലാവരുടെ കയ്യിലും കുറെ ബൈബിളുമായിട്ടാണ് വന്നത്. അങ്ങനെ വന്ന് ഒരു ദിവസം മുഴുവൻ രാവിലെ പത്ത് മണി തൊട്ട് വൈകിട്ട് അഞ്ച് മണി വരെ ഞാനും ഞാൻ ഞാനും ഈ അഞ്ച് യഹോവ സാക്ഷികളും തമ്മിൽ ചർച്ച ചെയ്യായിരുന്നു. അപ്പം ഞാൻ ഈ ഇതൊന്ന് എടുക്കാൻ പറഞ്ഞു, ഈ ബൈബിള്. അങ്ങനെ എടുത്ത് ഇത് വായിച്ച്, അപ്പം അവർ പറയുന്നത് യഹോവ സാക്ഷികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്താണ്? ഈശോ ദൈവമല്ല, ദൈവപുത്രനാണ്, പക്ഷെ ദൈവമല്ല. അപ്പം ഞാൻ ഈ യോഹന്നാന്റെ സുവിശേഷം അതിൻ്റെ ഒറിജിനൽ എടുത്തിട്ട് വായിച്ച് ഒരു ദിവസം മുഴുവൻ ചർച്ച ചെയ്യായിരുന്നു. വൈകിട്ടായപ്പോഴേക്കും ഒരു അഞ്ചു മണി ആയപ്പോഴേക്കും അവർ ഏകദേശം സമ്മതിച്ചു, അച്ഛൻ പറയുന്നതിനകത്ത് കുറച്ച് സത്യമുണ്ട്, അച്ഛൻ പറയുന്നതിനകത്ത് കുറച്ച് സത്യമുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ കത്തോലിക്കരായിരുന്നില്ലേ? ഇപ്പം ഞാൻ പറയുന്ന സത്യമുണ്ടെങ്കിൽ നിങ്ങൾ കത്തോലിക്ക സഭയ്ക്ക് തിരിച്ചു വരണ്ടേ എന്ന് ചോദിച്ചു. അപ്പം അതിൽ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ഒരാൾ, തോമസ് അദ്ദേഹത്തിൻ്റെ പേരായിരുന്നത്, അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ കത്തോലിക്ക സഭയിൽ നിന്ന് വിട്ടുപോയിട്ട് ഇപ്പോൾ ഇത് ആറാമത്തെ സഭയിലാണ് നിൽക്കണേ. ആദ്യം ക്രിസ്റ്റാഡൽഫിൻസ് എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പിലേക്ക് പോയി, അങ്ങനെ പലതും പോയി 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 ഒറ്റ സ്ഥലത്തും സത്യത്തിന്റെ ഒന്നും കാണാത്തതുകൊണ്ട് ഞങ്ങളിങ്ങനെ കറങ്ങി നടക്കുകയാണ്. ഇപ്പൊ യഹോവ സാക്ഷിയിൽ എത്തി നിൽക്കുകയാണ്. പക്ഷെ ഇവിടെയും പ്രശ്നങ്ങൾ അച്ഛൻ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പ്രശ്നം മനസ്സിലാകുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ തിരിച്ചു വരണ്ടേ? ഞങ്ങൾ രണ്ടു മൂന്നെണ്ണം കൂടി ഒന്ന് പരീക്ഷിച്ചിട്ട് ഞങ്ങൾ പറ്റിയില്ലെങ്കിൽ ഞങ്ങൾ തിരിച്ചു വരും എന്ന് പറഞ്ഞിട്ട് അവർ പോയി, എൻ്റെ ഓഫീസിൽ നിന്ന് പോയി. നോക്കുക, ദൈവം തന്നെയായ ഏകജാതൻ, മൊണോഗനസ് തയോസ് എന്നാണ്. ദൈവം തന്നെയായ ഏകജാതൻ. ഈശോ ദൈവമാണെന്നതിന് വളരെ ശക്തമായ സാക്ഷ്യമാണിത്. ക്രിസ്തുവർഷം നൂറ്റി ഇരുപതിൽ എഴുതപ്പെട്ടിരിക്കുന്ന ആ അതിനുമുമ്പ് എഴുതപ്പെട്ടതാണ്.
ആ കയ്യെഴുത്ത് പ്രതി നമുക്ക് കിട്ടിയിട്ടുണ്ട്. പപ്പീറസ് അറുപത്താറ്, പപ്പീറസ് എഴുപത്തഞ്ച്, അതിലൊക്കെ കിടക്കുന്നത് ദൈവം തന്നെയായ ഏകജാതനാണ്. ഇപ്പോഴത്തെ പരിഷ്കരിച്ച പതിപ്പിൽ പി ഒ സി ബൈബിൾ അത് ശരിപ്പെടുത്തിയിട്ടുണ്ട്. മുമ്പത്തേല് ഏകജാതനായ പുത്രൻ എന്നായിരുന്നു, അത് മാറി ഇപ്പോൾ ദൈവം തന്നെയായ ഏകജാതൻ ആക്കിയിട്ടുണ്ട്. അതിന് കാരണം ഈ കയ്യെഴുത്ത് പ്രതികളൊക്കെ കിട്ടിയത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പല്ല. നമ്മൾ ബൈബിൾ തർജ്ജമൊക്കെ ചെയ്ത് പ്രിന്റ് ചെയ്തതിന് ശേഷമാണ് നല്ല ഒറിജിനൽ കയ്യെഴുത്ത് പ്രതികൾ കിട്ടിയത്. അതുകൊണ്ടാണ് നമുക്കത് മാറ്റങ്ങൾ വന്നത്. എന്തൊരു വലിയൊരു വെളിപാടാണ് ഈ ഈ കൃപയും സത്യവും യേശുക്രിസ്തുവിനോട് വന്നു എന്ന് പറഞ്ഞാൽ, ആ പിതാവിൻ്റെ മടിയിലേക്ക് ഇരിക്കുന്ന പുത്രൻ, ദൈവം തന്നെയായ പുത്രൻ, പിതാവിൽ നിന്ന് നിത്യത്വത്തിൽ അനാദിയിൽ ജനിച്ചുകൊണ്ടേയിരിക്കുന്ന പുത്രൻ, പക്ഷെ അവൻ ആയിരിക്കുന്നത് നമുക്ക് വേണ്ടിയാണ്. നമുക്ക് വേണ്ടി, എപ്പോഴും നമുക്ക് വേണ്ടി. അവൻ അവന് വേണ്ടി തന്നെ ഒന്നുമല്ല. അപ്പൊ ഞാൻ ഒന്നുകൂടി പറയാണ്, he's totally from the Father, totally for others, nothing for himself. ഇതാണ് ഉത്തമനായ മനുഷ്യൻ, ഏറ്റവും ഉത്തമനായ മനുഷ്യൻ. പൂർണ്ണമായും ദൈവത്തിൽ നിന്ന്, പൂർണ്ണമായും മറ്റുള്ളവർക്ക് വേണ്ടി, തനിക്ക് വേണ്ടി തന്നെ യാതൊന്നുമില്ല. ഇതാണ് സ്വയം ശൂന്യവൽക്കരിച്ചു എന്നൊക്കെ പറയുന്നത്. ഉത്തമനായ മനുഷ്യൻ അവനാണ്, ദൈവം മനുഷ്യനായ ആളായതുകൊണ്ടും. ഈ എത്രമാത്രം നമ്മൾ കർത്താവിലേക്ക് അടുക്കുന്നുവോ അത്രത്തോളമാണ് നമ്മളും ഉത്തമരായ മനുഷ്യരാകുക. എത്രത്തോളം നാം ദൈവത്തിൽ നിന്നും മറ്റുള്ളവർക്ക് വേണ്ടി ആയിരിക്കുന്നുവോ അത്രത്തോളം നാം ക്രിസ്തുവിലേക്ക് അടുക്കും. എത്രത്തോളം ക്രിസ്തുവിലേക്ക് അടുക്കുന്നുവോ അത്രത്തോളം നമ്മൾ ഉത്തമരായ മനുഷ്യരാകും. അങ്ങനെ കൃപയും സത്യവും നമ്മൾ സ്വീകരിക്കും. മറ്റുള്ളവർക്ക് കൃപയും സത്യവും കൊടുക്കാനും നമുക്ക് കഴിയും. അങ്ങനെ കഴിയട്ടെ. ഏറ്റവും ഉത്തമരായ മനുഷ്യരാകാൻ ക്രിസ്തുവിലേക്ക് പരമാവധി അടുക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നമുക്ക് നടത്തിക്കൊണ്ടിരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.